സുഹൃത്തുക്കൾ, കഴിഞ്ഞ വീഡിയോ ചെയ്തപ്പോൾ പലരും പറഞ്ഞു അത് വിക്കിപീഡിയയിലെ വിവരങ്ങളല്ലേ എന്ന്. വിക്കിപീഡിയ അത്ര വലിയ മോശമായ ഒരു പരിപാടിയല്ല, പലരും എഡിറ്റ് ചെയ്യുന്നില്ല. അതാണ് അതിൻ്റെ ഒരു ക്രെഡിബിലിറ്റി. കാരണം എല്ലാവർക്കും വന്ന് അത് എഡിറ്റ് ചെയ്യാനും തെറ്റുകൾ തിരുത്താനും ഒക്കെ സാധിക്കും. അപ്പോൾ അതിനൊരു ക്രെഡിബിലിറ്റി ഉണ്ട്. മാത്രമല്ല, ചരിത്രം എന്ന് പറയുന്നത് തന്നെ ഓരോരുത്തരുടെ കാഴ്ചപ്പാടുകളാണ്. നമുക്കിപ്പോൾ ബാക്കിലോട്ട് പോയിട്ട് അങ്ങനെ നടന്നിരുന്നു ഇല്ലയോ എന്നൊന്നും തെളിയിക്കാൻ സാധ്യമല്ല. കോടതികളൊക്കെ എന്തിനാണ്? ഇരുവിഭാഗത്തിൻ്റെയും വാദമുഖങ്ങൾ കേട്ട് തെളിവിൻ്റെ അടിസ്ഥാനത്തിൽ കാര്യങ്ങൾ തീരുമാനിക്കുക എന്നുള്ളതാണ് കോടതിയുടെ ഒരു ലക്ഷ്യം. എല്ലായ്പ്പോഴും ശരിയാകണമെന്നില്ല, പക്ഷെ അതിനേക്കാളും നല്ലൊരു സൊല്യൂഷൻ ഉപാധി നമ്മളുടെ പക്കലില്ലാത്തതുകൊണ്ട് നമ്മൾ അങ്ങനെയൊക്കെ ചെയ്യുന്നു. ഇസ്രായേൽ ഇന്ന് നിലനിൽക്കുന്ന ഒരു രാജ്യമാണ്. അപ്പോൾ നമുക്ക് ഇസ്രായേലിൻ്റെ സർക്കാർ വെബ്സൈറ്റിലോട്ട് ഒന്ന് പോയി നോക്കാം. ഇത് ഇസ്രായേലിൻ്റെ സർക്കാർ വെബ്സൈറ്റാണ്. അവിടുത്തെ പാർലമെൻറ്റിൻ്റെ സൈറ്റാണ് ഇതെന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് അഡ്രസ് ബാറിൽ നോക്കിയാൽ കാണാം il.gov. ഇപ്പോൾ ഇസ്രായേലിൽ നിന്നുള്ള ഒരു രാജ്യത്തെ ISP അല്ലെങ്കിൽ അവിടുത്തെ ടെലികോം അതോറിറ്റിയോ ഇന്റർനെറ്റ് അതോറിറ്റിയോ കൊടുക്കുന്ന ഒരു ഡൊമൈൻ നെയിമായിരിക്കും ഈ IL. അതിൻ്റെ സബായിട്ട് ഗവൺമെൻറ്. അപ്പോൾ എന്തായാലും നമുക്കിനി അവിടേക്ക് ജെയിംസ് ബോണ്ടിനെ അയക്കേണ്ട കാര്യമൊന്നുമില്ല. ഏകദേശം അത് ഇസ്രായേലിൻ്റെ പാർലമെൻറ്റ് സൈറ്റാണെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അല്ലെങ്കിൽ .gov അങ്ങനെ മറ്റാർക്കും കൊടുക്കില്ല. അപ്പോൾ നമുക്ക് ഈ സൈറ്റിൽ പറയുന്ന കാര്യങ്ങൾ നോക്കാം. ഹൈലൈറ്റ് ചെയ്ത് കാണിക്കുന്നത് പോലെ Israel has no written constitution എന്നാണ് ഇതിൽ കാണിക്കുന്നത്. അതായത് ഇസ്രായേലിന് എഴുതപ്പെട്ട ഭരണഘടന ഇല്ല. ഇസ്രായേൽ ഒരു ജ്യൂഷ് ആൻഡ് ഡെമോക്രാറ്റിക് സ്റ്റേറ്റ് ആണ്. ഇത് Islamic റിപ്പബ്ലിക് ഓഫ് പാകിസ്ഥാൻ എന്നൊക്കെ പറയുന്നത് പോലെ ഒരു മതരാജ്യമാണ് ഇസ്രായേൽ. മതരാജ്യം മാത്രമല്ല, അതൊരു വർഗരാജ്യം കൂടിയാണ്, ജാതി രാജ്യം കൂടിയാണ്, റേസിസ്റ്റ് രാജ്യം കൂടിയാണ്. ജ്യൂസ് എന്ന് പറയുന്നത് റേസാണ്. അപ്പോൾ അതൊരു റേസിസ്റ്റ് വർഗ രാജ്യമാണ്, എത്നിക് രാജ്യമാണ്. ഹിജ്റ എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങൾക്കൊക്കെ അറിയാം. അതായത് മക്കത്ത് നിന്നും അവർക്ക് അഭയം കൊടുക്കുന്ന മദീനയിലോട്ട് പലായനം ചെയ്യുന്നതിനെയാണ് ഹിജ്റ എന്ന് പറഞ്ഞത്. അതേപോലെ ജൂതന്മാർക്ക് ആലിയ. പക്ഷേ ഇസ്രായേലുള്ള മിക്ക ജൂതന്മാരുടെയും, ഇത് വിക്കിപീഡിയ തന്നെ നോക്കേണ്ടി വരും, പകുതിയോളം ജൂതന്മാരും യൂറോപ്പിൽ നിന്നും അമേരിക്കയിൽ നിന്നും വന്നവരാണ് എന്നാണ് പറയുന്നത്. അല്ലെങ്കിൽ അവരുടെ തലമുറകളാണ്. മുസ്ലിങ്ങളാണ് പ്രോസിക്യൂട്ട് ചെയ്തത്, അല്ലെങ്കിൽ മുസ്ലിങ്ങൾ എല്ലാവരും ആട്ടി ഓടിച്ചു എന്നുള്ള വാദത്തിന് കഴമ്പില്ല. അങ്ങനെയാണെങ്കിൽ യൂറോപ്പുകാരും അമേരിക്കക്കാരും ഒക്കെ ആട്ടി ഓടിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ കേരളത്തിലുള്ള ജൂതന്മാരെ നമ്മൾ ആട്ടി ഓടിച്ചിട്ടില്ലല്ലോ, എന്നിട്ടും അവർ ഒഴിവാക്കി പോയില്ലേ? അവരുടെ രോഗം അങ്ങനെയാണ്. പലരും ഹജ്ജിനെന്ന് പറഞ്ഞിട്ട് പ്ലെയിന് കയറി പോകുന്നുണ്ടല്ലോ. അത് ഓരോരുത്തരുടെ മനോരോഗമാണ്. ആ മനോരോഗത്തിന് നമ്മൾ ഇവിടുന്ന് ഹജ്ജിന് പറഞ്ഞാൽ ആട്ടി ഓടിക്കുകയല്ല, സൗദിയിൽ പോയിട്ട് പൈസ ചിലവാക്കുന്ന പറഞ്ഞാൽ ആട്ടി ഓടിക്കുകയല്ല. അവർക്ക് അതാണ് താല്പര്യം. അവരുടെ മനോരോഗമാണ്, അവരുടെ മനസ്സിൽ കുത്തിവെച്ച കാര്യങ്ങൾ അങ്ങനെയാണ് ചെറുപ്പത്തിൽ. അതുകൊണ്ട് അവർ കയറിപ്പോകുന്നു. ലോകത്ത് 3 islamic റിപ്പബ്ലിക്കാണ് ഉള്ളത്: ഇറാന്, മൗറിറ്റേനിയ, പാകിസ്ഥാൻ. ഇതിലും സെയിം ഇസ്രായേൽ പറയുന്നത് പോലെ തന്നെയാണ് പറയുന്നത്. ഇസ്രായേൽ പ്രവാചകന്മാർ വിഭാവനം ചെയ്ത ഇക്വാലിറ്റിയും ഇസ്രായേലി പ്രവാചകന്മാർ വിഭാവനം ചെയ്ത സ്വാതന്ത്ര്യവും സമത്വവും ഒക്കെ ഇസ്രായേലിൽ ലഭ്യമായിരിക്കും എന്നാണ് പറയുന്നത്. അത് വേറൊരു തമാശയാണ്. അത് ബൈബിളൊക്കെ വായിക്കേണ്ടി വരും, പഴയ തോറായോ പഴയ നിയമമൊക്കെ വായിക്കേണ്ടി വരും. Constitution documents also establish the nature of the state as Jewish. Islamic republic എന്ന് പറയുന്നത് പോലെ ഒരു ജാതി റിപ്പബ്ലിക്കാണ് ഇസ്രായേൽ. ജനാധിപത്യം എന്ന് പറഞ്ഞാൽ ജൂതന്മാർ തീരുമാനിക്കേണ്ട ഒരു ജനാധിപത്യം എന്നാണ് ഇതിനർത്ഥം. 2000 വർഷത്തെ തങ്ങളുടെ അഗാധമായ ആഗ്രഹവും ആവേശവുമാണ് സിയോൺ പ്രദേശത്തെ ഇസ്രായേൽ എന്ന സ്വതന്ത്ര രാജ്യം പാട്ടിൽ പറയുന്നത് എന്നാണ് എനിക്ക് മനസ്സിലായത്. അവിടെ ഒരു മതേതര രാജ്യമെന്നല്ല ഇവിടെ പറയുന്നത്. ബൈബിളിലെ കഥാപാത്രമായ അബ്രഹാമിന്റെ പേരക്കുട്ടി യാക്കോബ് എന്ന ആളുടെ അപരനാമമാണ് ഇസ്രായേൽ. അദ്ദേഹത്തിന്റെ സന്തതി പരമ്പരകളാണ് ഇസ്രായേൽ. അപ്പൊ അതൊരു വർഗരാഷ്ട്രമാണെന്ന് ഈ ദേശീയഗാനത്തിൽ വ്യക്തമാണ്. ഇത് കണ്ട ആദ്യം വെസ്റ്റ് ബാങ്കും ഗസയും ഒക്കെ ഇസ്രായേലിൽ പെടുത്തിയിരുന്നില്ല. അത് പാട്ട് വരുമ്പോൾ തന്നെ അത് മാറി. നിങ്ങൾക്ക് അതിന്റെ വരികളിൽ വളരെ വ്യക്തമായിട്ട് കാണാം. ഇസ്രായേൽ ഒരു ജ്യൂസാണ്, അതിനുവേണ്ടി അവർ കൊതിക്കുന്നു. അത് ഞാൻ ശരിക്കും വായിച്ചില്ല. ഇസ്രായേൽ ഒരു ജ്യൂസ് സ്റ്റേറ്റ് ആണെന്നുള്ളത് വ്യക്തമാണ്. ഈ മതരാജ്യത്തിന് വേണ്ടിയിട്ടാണ് ഇവിടെ പലരും ബാറ്റ് ചെയ്യുന്നത് എന്നുള്ളതാണ് ഏറ്റവും വലിയ വിഷമകരമായ ഒരു സംഭവം. ഇസ്രായേലിലെ കൊടിയുടെ രണ്ട് നീല വര അവരുടെ തല്ലിത്ത് എന്ന് പറയുന്ന പ്രാർത്ഥനാ സമയത്ത് ഉപയോഗിക്കുന്ന വസ്ത്രത്തിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടിട്ടാണ് ആ രണ്ട് വര എന്നാണ് പറയുന്നത്. പിന്നെ സ്റ്റാർ, അത് ജൂത പ്രവാചകനായ ജൂതന്മാരുടെ പുണ്യപുരുഷനായ ഡേവിഡിന്റെ സ്റ്റാറാണ്. തീർച്ചയായിട്ടും അതൊരു മതരാജ്യമാണ് എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. ഇത്രയും കട്ട മതരാജ്യം വേറെ ഉണ്ടോ എന്നുള്ളതാണ് എനിക്ക് സംശയം. ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദ് റസൂലുള്ള എന്ന് സൗദിയുടെ ഫ്ലാഗ് പോലെ തന്നെ, അല്ലെങ്കിൽ ഇറാനിൽ അള്ളാഹു എന്ന് പറയുന്ന ഇറാനിൽ കൊടിയുണ്ട്, അതേപോലെയുള്ള ഒരു രാജ്യമാണ് ഇസ്രായേൽ. ഇസ്രായേലിനെ നമുക്ക് ഇറാനുമായിട്ട് സമീകരിക്കാവുന്നതാണ്. കാരണം സൗദിയിൽ ജനാധിപത്യമില്ല, ഇറാനിൽ ജനാധിപത്യമുണ്ട്, പക്ഷെ അതൊരു islamic സ്റ്റേറ്റ് ആയിരിക്കണം. ഇസ്രായേലിൽ ജനാധിപത്യമുണ്ട്, പക്ഷെ അതൊരു ജ്യൂ സ്റ്റേറ്റ് ആയിരിക്കണം. പിന്നെ ഇസ്രായേലിൻ്റെ എംബ്ലവും ഈ കാൻഡലബ്രം എന്ന് പറയുന്ന അതിൽ നിന്നാണ് വരുന്നതെന്നാണ് പറയുന്നത്. ഇതാണ് ഇസ്രായേലിൻ്റെ എംബ്ലം. ഇതൊക്കെ വളരെ വ്യക്തമാണ്. ഇസ്രായേൽ ഒരു ജൂതരാഷ്ട്രമാണെന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. ഇത് അവരുടെ വെബ്സൈറ്റിലുള്ളതാണ്, ഗവൺമെൻറ് വെബ്സൈറ്റിലുള്ളതാണ് കാണിക്കുന്നത്. ഇതിൽ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ ഇസ്രായേലിൽ പ്രഥമ പരിഗണന ജൂതന്മാർക്കാണ്. അത് സ്വാഭാവികമായിട്ടും ആണ്. അത് അല്ലാതൊന്നും ഇനി പറയേണ്ട കാര്യമില്ല. ഇത്രയും ഹാർഡ് കോറായ ഒരു ജൂതരാഷ്ട്രം, ആരാണ് ജ്യൂ എന്നുള്ളതൊക്കെ ഇവിടെ ഭയങ്കര പ്രശ്നമാണെന്നാണ് പറയുന്നത്. കാരണം ജൂതരിൽ നിന്ന് അങ്ങോട്ട് ഇപ്പോൾ DNA വെച്ച് ടെസ്റ്റ് ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ ഇപ്പോൾ ഇസ്രായേലിൽ ഒരാൾ വന്നിട്ട് പറയണേ ഞാൻ ജ്യൂ ആണെന്ന് പറഞ്ഞാൽ എങ്ങനെ തെളിയിക്കും? അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതൊക്കെ രേഖപരമായിട്ട് വരുമായിരിക്കാം. അപ്പം അതൊക്കെ ഒരു പ്രശ്നമാണ്. പിന്നെ ഇസ്രായേലിൽ നിന്നും വേറെ മതത്തിലോട്ട് മതം മാറിയവരെ ജൂതന്മാരായിട്ട് പരിഗണിക്കും. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ. ആരാണ് ജ്യൂ എന്നുള്ളൊരു പ്രശ്നം ഇസ്രായേൽ അഭിമുഖീകരിക്കുന്നുണ്ടെന്നാണ് അവരുടെ വെബ്സൈറ്റിൽ തന്നെ പറയുന്നത്. എല്ലാ ജൂതന്മാരുടെയും തലയിൽ ജൂത നിയമം അടിച്ചേൽപ്പിക്കുന്നു എന്നുള്ളത് അവിടുത്തെ മറ്റൊരു പ്രശ്നമാണ് അത്രേ ഇസ്രായേലിലെ. അവിടുത്തെ സിവിൽ ലോയിലൊക്കെ പ്രത്യേകിച്ചിട്ട് കല്യാണ കാര്യത്തിലൊക്കെ ജൂത നിയമം ഉപയോഗിക്കുന്നുണ്ട്. സ്ത്രീകൾക്ക് ഈക്വൽ റൈറ്റ്സ് കൊടുക്കുന്നില്ല. ഇതിന് വേണ്ടിയിട്ടൊക്കെയാണ് ഇവിടെ ആൾക്കാർ ബാറ്റ് ചെയ്യുന്നുള്ളതാണ് മറ്റൊരു വിഷയം. ജൂതന്മാർക്ക് വേണ്ടിയിട്ട്. ജൂതന്മാരൊരു ഇസ്ലാമിനേക്കാളും പഴകിയ സാധനമാണ്. അപ്പോൾ ഇസ്ലാമിനേക്കാളും വൃത്തികെട്ടതായിരിക്കും അത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇവിടെ ആൾക്കാർ ബാറ്റ് ചെയ്യുന്നത്. ഇൻ മെനി ഏരിയാസ് ഈ ശബ്ബത്ത് നാളിൽ അവർക്ക് ജോലിയെടുക്കാൻ പറ്റില്ല, അപ്പോൾ അത് പൂട്ടണം. സൗദിയിലൊക്കെ നമസ്കാര സമയത്ത് പൂട്ടണം, കട പൂട്ടണം എന്ന് പറയുന്നത് പോലെ അവിടെ ശബ്ബത്ത് ദിവസം കട പൂട്ടണമെന്നാണ് പറയുന്നത്. ചില സ്ഥലങ്ങളിൽ ഹലാലല്ലാത്ത, കോഷറും ഹലാലും തമ്മിൽ ഏകദേശം സെയിമാണ്, ഹലാലല്ലാത്ത ഭക്ഷണം വിതരണം ചെയ്യാൻ പാടില്ല എന്നുള്ള നിയമം ഇസ്രായേലിലുണ്ട്. പ്രത്യേകിച്ചിട്ടും പന്നി മാംസം ഒക്കെ അവിടെ വിതരണം ചെയ്യാൻ പാടില്ല എന്നുള്ള നിയമങ്ങളുണ്ട് ഇസ്രായേലിൽ. ഇവിടെ വളരെ ലിബറലായ ജൂതന്മാരൊക്കെ ഇതിനൊക്കെ എതിർക്കുന്നു എന്നൊക്കെയാണ് ഇതിൽ പറയുന്നത്. ജൂത നിയമത്തിൽ ഡിവോഴ്സ് ചെയ്ത പെണ്ണിന് കല്യാണം കഴിക്കാൻ പാടില്ല എന്നിട്ടത്രേ. അത് അവിടെ ഒരു പ്രശ്നമായിട്ട് ഭവിക്കുന്നുണ്ട്. ബാക്കിയൊക്കെ നിങ്ങൾക്ക് വായിച്ച് നോക്കാവുന്നതാണ്. ഞാൻ എന്താ ഇസ്രായേലിനെ ഇങ്ങനെ വിലയിരുത്തുക എന്ന് പറഞ്ഞാൽ ഇസ്രായേൽ മോസ്റ്റ് എക്സിസ്റ്റൻസ് പാരഡോക്സ്, അവിടെ ഭയങ്കര വിരോധാഭാസമുണ്ട്, പലർക്കും മനസ്സിലാകുന്നില്ല എന്നാണ് പറയുന്നത്. ജനാധിപത്യമാണ്, ജൂതന്മാർക്ക് മുൻഗണനയുണ്ട്, ഇതെങ്ങനെ സാധ്യമാകുമെന്നുള്ള ഒരുപാട് പ്രശ്നങ്ങൾ അവിടെ നിലനിൽക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. ഇത് ജൂത വെബ്സൈറ്റാണ് അല്ലെങ്കിൽ ഇസ്രായേൽ വെബ്സൈറ്റാണ് എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അവിടെ കല്യാണവും ഡിവോഴ്സും ഒരു പ്രശ്നമായിട്ട് ഇരിക്കുകയാണെന്നാണ് പറയുന്നത്. ഇസ്രായേലിൽ മറ്റൊരു മതക്കാരെ കല്യാണം കഴിക്കാൻ പാടില്ല. There is no way to conduct an interfaith marriage. നമ്മുടെ നാസ്തിക മോർച്ചക്കാർ ബാറ്റ് ചെയ്യുന്ന ഒരു രാജ്യത്തിന്റെ അവസ്ഥയാണ് ഈ പറയുന്നത്. അപ്പോൾ ഇസ്രായേലിനെ പറ്റി നമുക്ക് ഏകദേശം ഒരു വിവരമൊക്കെ കിട്ടിക്കഴിഞ്ഞു. ഇസ്രായേൽ ഒരു പാക്ക മതരാജ്യമാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. മുസ്ലിം ഭൂരിപക്ഷ രാജ്യമായ UAE-യിലടക്കം മറ്റുള്ള മതക്കാർക്ക് ഇന്റർഫെയ്ത്ത് മാരേജ് ഒക്കെ അലോ ചെയ്യുന്നുണ്ട്. പക്ഷെ മുസ്ലിങ്ങൾക്ക് പാടില്ല. മറ്റുള്ള മതക്കാർക്കൊക്കെ അവർ അലോ ചെയ്യുന്നുണ്ട്. പക്ഷെ ഇസ്രായേലിൽ അതൊന്നും പറ്റില്ല. ജാതി മേധാവിത്വത്തിൽ വിശ്വസിക്കുന്ന ആളുകൾ, ഇസ്രായേലിന് വേണ്ടി ബാറ്റ് ചെയ്യുന്ന ആളുകൾ പറയുന്നത് ഇസ്രായേലുകൾ പലസ്തീനികൾക്ക് ജോലി കൊടുക്കുന്നതാണ്. നമ്മുടെ നാട്ടിൽ ജാതി മേധാവിത്വം അവകാശപ്പെട്ടിരുന്നവർ ഇവിടുത്തെ മറ്റുള്ളവർക്ക് ജോലി കൊടുത്തിരുന്നു. കൃഷിപ്പണി, പറമ്പ് കളക്കൽ, കല്ല് പാറ പൊട്ടിക്കൽ, കക്കുസുകുഴി, ഓട, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ക്ലീൻ ചെയ്യൽ, ഇങ്ങനെയുള്ള ജോലികളൊക്കെ മറ്റുള്ളവരാണ് ചെയ്തിരുന്നത്. അവർക്ക് താഴത്ത് അതിൽ ചേമ്പില ഇട്ടിട്ട് ചേമ്പിലിടാതെയും ഒക്കെ ഭക്ഷണം കൊടുത്തിരുന്നു. മനുഷ്യന്റെ അടിസ്ഥാന പ്രശ്നം എന്ന് പറയുന്നത് കാളുന്ന വയറാണ്. വിശപ്പാണ് മനുഷ്യന്റെ അടിസ്ഥാന പ്രശ്നം. ഭക്ഷണമൊക്കെ കഴിച്ച് തിന്നിട്ട് എല്ലിൽ കുത്തുമ്പോഴാണ് വർഗീയത മറ്റു സാധനങ്ങളൊക്കെ വരിക. അപ്പൊ അവർക്ക് വിശക്കുമ്പോൾ അവർ ഇസ്രായേലിൽ പോയിട്ട് ചീപ്പായിട്ട് ജോലിയെടുക്കും. കാരണം അവർക്ക് വിദ്യ അഭ്യസിക്കാനുള്ള വഴിയില്ല, മൊത്തം ബ്ലോക്ക് ഇരിക്കുകയാണ്. ഇസ്രായേലിന്റെ അധിനിവേശമാണ് അവിടെ നടക്കുന്നത്. അപ്പൊ അവർക്ക് വേറെ വഴിയില്ല. 17,000-നും 20,000-ത്തോളം ആളുകൾ ഗാസയിൽ നിന്നും ജോലി ചെയ്യുന്നുണ്ടായിരുന്നു. ഒരു 1.5 ലക്ഷത്തോളം പേര് ഇസ്രായേലിൽ ജോലി ചെയ്യുന്നുണ്ടായിരുന്നു. അവർ ജോലി ചെയ്യുന്ന നോക്ക്, normal agriculture, olives, strawberry, cucumber, manufacturing, construction, കൂടുതൽ പേരും കൺസ്ട്രക്ഷനാണ്. അപ്പോൾ അടിസ്ഥാനപരമായ ജോലികൾക്കാണ് പാലസ്തീനികളെ എടുത്തിരുന്നത്. ഇവിടുന്ന് ഗൾഫിലോട്ട് കൺസ്ട്രക്ഷൻ കമ്പനിക്ക് കൊണ്ടുപോകുന്നത് പോലെ. ഇപ്പോൾ അവർക്ക് ഗാസക്കാരെ കിട്ടാണ്ടായപ്പോൾ ഇന്ത്യയിൽ നിന്നൊക്കെ ഇസ്രായേലിലോട്ട് കൊണ്ടുപോകുന്നുണ്ട്. 6 ഡേ വാറിൽ ഗാസ സ്ട്രിപ്പുകാരും വെസ്റ്റ് ബാങ്കുകാരും ഭയങ്കര എക്കണോമിക് സാമ്പത്തിക പ്രതിസന്ധി നേരിട്ടു എന്നാണ് പറയുന്നത്. അവരതുവരെ റൂൾ ചെയ്തിരുന്ന രാജ്യത്തിൽ നിന്ന് ഡിസ്കണക്റ്റായി, ജോർദാനും ഈജിപ്തിൽ നിന്നും. അങ്ങനെ ടീച്ചിങ് ജോലികളിൽ നിന്നും ഒഫീഷ്യൽ ക്ലർക്ക് അങ്ങനത്തുള്ള ജോലികളൊക്കെ അവർക്ക് നഷ്ടമായി. പക്ഷേ ഇസ്രായേലുകളെ അവർക്ക് ജോലി കൊടുത്തു. അതായത് ജാതി മേധാവിത്വം ആഗ്രഹിക്കുന്ന ആളുകളൊക്കെ എന്താ ചെയ്യുന്നത്? ബ്രാഹ്മണന്മാർ, നായന്മാർ, അമ്പലവാസികളൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാതെ ഷർട്ടിലൊന്നും ചെളി പുരടാതെ നടക്കണം. മറ്റുള്ളവന്മാരൊക്കെ ഓട ക്ലീനാക്കലും മലം ക്ലീൻ ചെയ്യുന്നതും അങ്ങനെയുള്ള പണികളൊക്കെ ചെയ്യണം. ഇങ്ങനെയാണ് സെക്കൻഡ് ക്ലാസ് സിറ്റിസൺഷിപ്പിനെ നമ്മൾ ഉണ്ടാക്കുന്നത്. ആരും എതിർത്തില്ലെങ്കിൽ എന്ത് ചെയ്യും? ജാതി അങ്ങനെ തന്നെ വരും. ഇവിടെയുള്ള മനുഷ്യർ മറ്റുള്ളവരുടെ മേധാവിത്വത്തെ എതിർക്കാതെ അവരുടെ പീഡനങ്ങളും എല്ലാം ഏറ്റുവാങ്ങിയത് കൊണ്ടാണ് ഇവിടെ ജാതീയത നിന്നിരുന്നത്. നമ്മൾക്ക് സെയിം പരിഗണന നൽകാതെ, സമത്വം നൽകാതെ, നമ്മളെക്കാളും മുകളിലാണെന്ന് വിചാരിക്കുന്നവരെയും അല്ലെങ്കിൽ നമ്മളെക്കാളും താഴെയാണെന്ന് വിചാരിക്കുന്നതൊക്കെ വളരെ മോശമാണ്. അങ്ങനെയുള്ള ആളുകളോട് ഒരിക്കലും സന്ധി ചെയ്യരുത്. അവൻ എന്ത് പറഞ്ഞാലും അവരോട് സന്ധി ചെയ്യരുത്. അങ്ങനെ ഉള്ള ആളുകളെ സപ്പോർട്ട് ചെയ്യുന്നത് എന്തിൻ്റെ പേരിലായാലും അതൊരിക്കലും നമ്മൾ അംഗീകരിക്കരുത്. ഇപ്പോൾ മുസ്ലിങ്ങൾ പറയുന്നത് പോലെ നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് ഇസ്രായേലിന് ഇഷ്ടം? അവിടുത്തെ കുട്ടികളെ കൊല്ലുന്നത് കൊണ്ടാണോ, സ്ത്രീകളെ കൊല്ലുന്നത് കൊണ്ടാണോ, അല്ലെങ്കിൽ മുസ്ലിം ചോര കണ്ടിട്ട് നിങ്ങൾക്ക് ആനന്ദം കണ്ടെത്തുന്നുണ്ടോ എന്ന് മുസ്ലിങ്ങൾ ചോദിക്കുകയാണ്. നമ്മൾക്ക് ഇതൊക്കെ പറയേണ്ടി വരികയാണ്. അപ്പോൾ മനുഷ്യനൊരു വികാര ജീവിയാണ്, അവൻ ലോജിക്കൽ ജീവിയല്ല. അപ്പോൾ അങ്ങനെയുള്ള ചോദ്യങ്ങൾ ആളുകൾ ചോദിക്കുമ്പോൾ നമ്മൾക്ക് ഉത്തരം മുട്ടിപ്പോവുകയാണ്. അപ്പോൾ ആ രക്തത്തിൽ എനിക്ക് പങ്കില്ല, ഞാനൊരിക്കലും അങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നില്ല. ഇത് ശരിക്കും നടക്കാൻ പാടില്ലാത്തൊരു സംഗതിയാണ്. islam ഇനും പ്രശ്നമുണ്ട്, ജൂതമതത്തിനും പ്രശ്നമുണ്ട്. അതും കൂടി പറഞ്ഞിട്ട് ഞാൻ നിർത്താം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ കമാ സല്ലൈത ആലി ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ വബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ കമാ ബാറക്ത ആലി ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഇന്നക ഹമീദ് മജീദ്. ഇത് ഒരു മുസ്ലിം ദിവസവും 5 വട്ടം പറഞ്ഞ് മനസ്സിലുറപ്പിക്കേണ്ട ഒരു പ്രാർത്ഥനയാണ്. എന്താണ് അതിനർത്ഥം? നീ അബ്രഹാമിൻ്റെ പരമ്പരകൾക്കും കാരുണ്യം ചെയ്തതുപോലെ മുഹമ്മദിനും മുഹമ്മദിൻ്റെ കുടുംബക്കാർക്കും നീ കാരുണ്യം ചെയ്യണമേ. നീ അബ്രഹാമിൻ്റെ ഇബ്രാഹിമിൻ്റെ കുടുംബക്കാർക്ക് ഐശ്വര്യം നൽകിയതുപോലെ മുഹമ്മദിൻ്റെയും മുഹമ്മദിൻ്റെ കുടുംബക്കാർക്കും ഐശ്വര്യം നൽകണമേ എന്നാണ് ഒരു മുസ്ലിം പ്രാർത്ഥിക്കുന്നത്. എന്തിനാണ് അറബികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത്, ജൂതന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത്? അവരല്ലേ ഇപ്പോൾ തമ്മിൽ തല്ലുന്നത്, ഭയങ്കര ഐശ്വര്യമല്ലേ? അപ്പോൾ അവിടെയുള്ള മക്കത്തേക്കോ മദീനക്കോ ജെറുസലേമിനോ പ്രത്യേക പ്രാധാന്യമുണ്ട് എന്ന് വിചാരിക്കുന്നത് പൊട്ടത്തരമാണ്. അത് ജൂതൻ വിചാരിച്ചാലും മുസ്ലിം വിചാരിച്ചാലും പൊട്ടത്തരമാണ്. അതിൻ്റെ പേര് നിങ്ങൾ തമ്മിൽ തല്ലരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. എനിക്ക് ജൂതൻ്റെ ചോര കണ്ടാലും എനിക്ക് വിഷമം വരും. കാരണം മനുഷ്യരാണ്, ജീവിയാണ്, അനാവശ്യമായിട്ട് കൊല്ലപ്പെടുകയാണ്. ഗോ ബ്രാഹ്മണേഭ്യ ശുഭമസ്തു നിത്യം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഇതിനർത്ഥം എന്താ? പശുവിനും ബ്രാഹ്മണനും സുഖമായിരിക്കുന്നിടത്തോളം കാലം ലോകത്തിനും സുഖമായിരിക്കും. അതിനർത്ഥം എന്താണ്? പശുവിന് പ്രത്യേകമായ ഒരു വിലയുണ്ടെന്ന് പറയുന്നത്. ഹദീസുകൾ നോക്കിയാൽ മുഹമ്മദ് നബി പറയുന്നുണ്ട്, സഹീഹ ഹദീസാണ്, ഖുറൈശികൾക്ക് പ്രത്യേക വിലയുണ്ട്, അധികാരം ഖുറൈശികളുടെ കയ്യിൽ തന്നെ ആയിരിക്കണം എന്ന് പറയുന്ന ഹദീസുകൾ ഒരുപാടുണ്ട്, സഹീഹായ ഹദീസുകളാണ്. ഇത് നമുക്ക് ബൈബിളിലും കൂടി നോക്കാം. ആ ദേശത്ത് നിന്ന് ഒരു കനാന്യ സ്ത്രീ വന്നു. അവനോട്, കർത്താവേ, ദാവീദ് പുത്ര, എന്നോട് കരുണ തോന്നണമേ, എൻ്റെ മകൾക്ക് ഭൂതോപദ്രവം കഠിനമായിരിക്കുന്നു നിലവിളിച്ചു പറഞ്ഞു. 15:23 മത്തായി. അവൻ അവളോട് ഒരു വാക്കും ഉത്തരം പറഞ്ഞില്ല. അവൻ്റെ ശിഷ്യന്മാരോട് അടുക്ക് വന്നു, അവൾ നമ്മളുടെ പിന്നാലെ നിലവിളിച്ചു കൊണ്ടുവരുന്നു, അവളെ പറഞ്ഞേക്കണമേ എന്ന് അവനോട് അപേക്ഷിച്ചു. അതിനവൻ, ഇസ്രായേൽ ഗൃഹത്തിലെ കാണാതെ പോയ ആടുകളുടെ അടുക്കലേക്കല്ലാതെ എന്നെ അയച്ചിട്ടില്ല എന്ന് ഉത്തരം പറഞ്ഞു. എന്നാൽ അവൾ വന്നു, കർത്താവ് എന്നെ സഹായിക്കണമെന്ന് പറഞ്ഞു, നമസ്കരിച്ചു. അവനോ, മക്കളുടെ അപ്പം എടുത്ത് നായ്ക്കുട്ടികൾക്ക് ഇട്ടുകൊടുക്കുന്നത് നന്നല്ല എന്ന് ഉത്തരം പറഞ്ഞു. അപ്പോൾ ക്രിസ്ത്യാനികളും ജൂതന്മാർക്കാണ് മഹത്വം കൊടുക്കുന്നത്. അവരും എല്ലാ മനുഷ്യരെയും ഒരുപോലെ കാണുന്ന ആളുകളല്ല. ഇസ്രായേൽ നാഥനെ എന്നൊക്കെ പറഞ്ഞിട്ട് പല പാട്ടുകളൊക്കെ നമുക്ക് കാണാം. അപ്പോൾ ഇതൊക്കെ ഒഴിവാക്കേണ്ട അല്ലെങ്കിൽ ഉപേക്ഷിക്കേണ്ട സംഗതികളാണ്. അതുകൊണ്ടാണ് മതങ്ങളൊക്കെ ഉപേക്ഷിക്കണമെന്ന് പറയുന്നത്. ഏത് മതത്തിനും മുന്നേ ബാറ്റ് ചെയ്യരുത്. മിഡിൽ ഈസ്റ്റിലെ പ്രധാന പ്രശ്നം മതമാണെന്ന് ചോദിച്ചാൽ അതെ, പക്ഷെ അവിടെ മതം മാത്രമല്ല, മതമാണെങ്കിൽ ലോകത്ത് ഒരുപാട് ജൂതന്മാരും ഒരുപാട് മുസ്ലിങ്ങളും ഒക്കെ ഉണ്ട്. അവിടെ എവിടെയും പ്രശ്നങ്ങൾ ഉണ്ടാവുന്നില്ല. ജെറുസലേമിൽ അവിടെ മതം കാരണം അവിടെ ഒരുപാട് പേർ ആട്ടിയോടിക്കപ്പെട്ടിട്ടുണ്ട്. മതം കാരണം എല്ലാവരും ഇസ്രായേലിലോട്ട് വരണം, അല്ലെങ്കിൽ മതം പറയുന്നത് പോലെ ഇസ്രായേൽ ജൂതന്മാരുടേതാണ്. അവിടെ ഇന്ന് ജീവിക്കുന്ന തലമുറകളായിട്ട് ജീവിക്കുന്ന ആളുകൾ അവിടെ നിന്ന് ഒഴിഞ്ഞു പോകണം. ഒഴിഞ്ഞു പോകുന്നില്ലേ അവരെ അടിമകളായിട്ട് കാണും, അവരെ പുകച്ച് പുറത്ത് ചാടിക്കുക, അവരെ രണ്ടാം തരം പൗരന്മാരായിട്ട് കാണുക. ഇതൊക്കെ ഇസ്രായേൽ പാലസ്തീൻ്റെ ഒരു പ്രശ്നമാണ്. അപ്പം അതിനൊക്കെ പരിഹാരം കാണണം. ദിവസവും വന്നിട്ട് ഇസ്രായേലിനെ ബാറ്റ് ചെയ്യുന്നത് തീരെ ശരിയല്ല. ഇസ്രായേലിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ട്, നിങ്ങൾക്ക് അത് അന്വേഷിച്ചാൽ കിട്ടും. അതൊക്കെ അവരുടേതായ പ്രശ്നങ്ങളാണ്. ഇപ്പം എനിക്ക് പറയാനുള്ളത്, ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യേണ്ട കാര്യമില്ല. അവിടെ ഒരു ശാശ്വതമായൊരു പരിഹാരം എന്നുള്ളത് മുസ്ലിങ്ങളെ ഏകദേശം അത് അംഗീകരിച്ച് കഴിഞ്ഞു. അവിടെ മതേതര രാജ്യം വരിക എന്നുള്ളതാണ്. ഇന്ത്യയെ പോലെ ഇന്ത്യയിൽ മുസ്ലിങ്ങളില്ലേ? ഉണ്ട്, ഹിന്ദുക്കളുണ്ട്, ക്രിസ്ത്യാനികളുണ്ട്. എല്ലാവർക്കും അവരവരുടെ മതമാണ് വലുത്. പക്ഷെ പുറത്ത് പറയുമ്പോൾ ദൈവം എന്നൊക്കെ പറഞ്ഞിട്ട് നിലനിൽപ്പിൻ്റെ പ്രായോഗികത അടിസ്ഥാനത്തിൽ ചിരിച്ചു കളിച്ചിട്ടൊക്കെ നിൽക്കും. അപ്പോൾ ഒരു മതം മറ്റു മതങ്ങൾ അംഗീകരിക്കുന്നില്ല. ഇതേപോലെയുള്ളൊരു രാഷ്ട്രത്തിന് മതം വേണ്ട എന്നുള്ള രീതിയിൽ അമേരിക്കൻ രാഷ്ട്രത്തിന് മതമില്ല, അവിടെ മതം പ്രാക്ടീസ് ചെയ്യാം. യൂറോപ്പിലെ മിക്ക രാഷ്ട്രങ്ങൾക്കും മതമില്ല, പക്ഷെ അവരുടെ മതം പ്രാക്ടീസ് ചെയ്യാം. ഇന്ത്യക്ക് മതമില്ല, പക്ഷെ അവിടെ മതം പ്രാക്ടീസ് ചെയ്യാം. അതേപോലൊരു സംഭവം ഇസ്രായേലിലും വരട്ടെ, അവരുടെ ഒരു സമാധാനം വരട്ടെ. ഞാനൊരു ചോരയും കണ്ടാലും എനിക്ക് ആസ്വദിക്കാൻ കഴിയില്ല. മനുഷ്യന്മാരുടെ ചോരയാണ്, കുട്ടികളുടെ ചോരയാണ്, അതിൽ വേദനയാണുള്ളത്. അപ്പോൾ മതം ഒഴിവാക്കി ഉപേക്ഷിച്ച്, അല്ലെങ്കിൽ മതം പുറത്ത് കാണിക്കാതെ, രാഷ്ട്രീയത്തിലിറക്കാതെ, പൊതുജീവിതത്തിലിറക്കാതെ, മറ്റുള്ളവരോട് ഇറക്കാതെ അവനവൻ്റെ സ്വകാര്യ കാര്യങ്ങളായി കൊണ്ടു നടക്കുക എന്നുള്ളതാണ് ഇതിനുള്ളൊരു പോംവഴി. രാഷ്ട്രത്തിന് മതം പാടില്ല എന്നുള്ളതാണ് ഒരു പോംവഴി. ഇപ്പോൾ കഴിഞ്ഞ വീഡിയോയിലും ഇത് തന്നെയാണ് പറഞ്ഞത്. പക്ഷേ അത് ഞാൻ വിക്കിപീഡിയയിൽ എടുത്തു എന്നുള്ളതാണ് അവർ പറഞ്ഞ ഒരു കുഴപ്പം. അത് ഇസ്രായേൽ പാർലമെൻറ്റ് സൈറ്റിൽ നിന്ന് തന്നെയാണ് കാര്യങ്ങളൊക്കെ അവതരിപ്പിച്ചിട്ടുള്ളത്. വേറൊരു കാര്യം കൂടി ഞാൻ പറയാൻ വിട്ടുപോയി. അവിടെ മിലിറ്ററിയിലും മറ്റുള്ള സർക്കാർ ജോലികളിലൊക്കെ ജൂതരല്ലാത്തവർ വിവേചനം നേരിടുന്നുണ്ട്. ഇസ്രായേലിലെ ന്യൂനപക്ഷങ്ങൾ വിവേചനം നേരിടുന്നുണ്ടെന്ന് അവരുടെ വെബ്സൈറ്റ് തന്നെ വ്യക്തമാക്കുന്നുണ്ട്. ന്യൂനപക്ഷങ്ങൾ കൂടുതൽ താമസിക്കുന്ന സ്ഥലങ്ങളിൽ ഫെസിലിറ്റീസുകൾ ശരിക്കും പ്രൊവൈഡ് ചെയ്യുന്നില്ല. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഉണ്ട്. അതിപ്പോൾ അതിനെപ്പറ്റി കൂടുതൽ പറയേണ്ട കാര്യമില്ല എന്നാണ് തോന്നുന്നത്. അപ്പോൾ ഇസ്രായേൽ ഭയങ്കര ഒരു മനോഹരമായ മനുഷ്യത്വത്തിന്റെ ഉത്തമ ഉദാഹരണമാണെന്നൊന്നും പറഞ്ഞു വരേണ്ട കാര്യമില്ല. ഇവിടെയൊക്കെ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഇത് സംഖ്യകളോടല്ല കേട്ടോ, സംഖ്യകളോടോ ക്രിസംഖ്യകളോടോ ഉള്ള ഒരു പ്രഭാഷണമല്ല ഇത്. അത് വേറൊരു ലെവലാണ് അവരുടേത്. അത് നമ്മൾ അഡ്രസ്സ് ചെയ്യേണ്ട കാര്യമില്ല. ആ മനോരോഗികളെ ചികിത്സിക്കാൻ എൻ്റെ കയ്യിൽ ആയുധങ്ങളൊന്നുമില്ല, മരുന്നുകളൊന്നുമില്ല. അത് വേറൊരു രോഗമാണ്. അവർക്ക് ഇസ്രായേലിന് ഇഷ്ടം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുസ്ലിങ്ങളെ കൊല്ലുന്നു, മുസ്ലിം രക്തം കണ്ടിട്ട് അവർ ആനന്ദിക്കുന്നു എന്ന മുസ്ലിം വാദം സംഖ്യകളെയും ക്രിസംഖ്യകളെയും സംബന്ധിച്ചിടത്തോളം ശരിയാണ് എന്ന് തന്നെ സമ്മതിക്കേണ്ടി വരും. പക്ഷേ ഞാൻ സംസാരിക്കുന്നത് മനുഷ്യത്വത്തിൻ്റെ മുഖം മൂടി അണിയുന്ന അല്ലെങ്കിൽ തെറ്റിദ്ധരിക്കപ്പെട്ട ആളുകളെ അവരുടെ തെറ്റിദ്ധാരണ നീക്കുക എന്നുള്ളതാണ്. ഞാനൊരിക്കലും ഇസ്ലാമിനെ ന്യായീകരിച്ചിട്ടില്ല. islam തെറ്റ് ചെയ്യുന്നു എന്ന് വിചാരിച്ചിട്ട് ജൂതന്മാരെ ന്യായീകരിക്കേണ്ട കാര്യമില്ല. ഏതാണ് ബെറ്റർ എന്ന് ചോദിച്ചാൽ islam ആയിരിക്കും. കാരണം ജൂതമതത്തിൽ നിന്നും കുറച്ചും കൂടി എഡിറ്റ് ചെയ്തിട്ടാണ് ക്രിസ്തുമതം വരുന്നത്. അപ്പോൾ ജൂതമതത്തെക്കാളും ബെസ്റ്റ് ക്രിസ്തുമതമാണ്, ക്രിസ്തുമതത്തെക്കാളും ബെസ്റ്റ് islam ആണ്. കാരണം അത് വന്ന ഓരോരോ വേർഷനാണ്. അപ്പോൾ നമ്മൾ islam മതത്തെ നേരിടേണ്ടത് ക്രിസ്തുമതത്തെ കൊണ്ടുവന്നിട്ടോ ജൂതമതത്തെ കൊണ്ടുവന്നിട്ടോ അല്ല, അത് രണ്ടും ഉപേക്ഷിച്ചിട്ടാണ്, ആധുനിക മൂല്യങ്ങൾ വെച്ചിട്ടാണ് ഇസ്ലാമിനെ നേരിടേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്.
ഇതിനെ പോയിട്ട്
വേണ്ട പുസ്തകങ്ങൾ കാർട്ടിലോട്ട് ആഡ് ചെയ്യുക, കാർട്ടിൽ ക്ലിക്ക് ചെയ്യുക. നിങ്ങൾക്ക് ആഡ് ചെയ്യാൻ ഡിലീറ്റ് ചെയ്യാം. ഇതൊക്കെ ഈ പുസ്തകങ്ങളാണ്, അത് പ്രത്യേകം ഓർക്കണം. പേയ്മെന്റ് ചെയ്യണം, ഓട്ടോമാറ്റിക്കായിട്ട് UPI സ്കാനറിലേക്ക് പോകില്ല. അപ്പോൾ നിങ്ങൾക്ക് മാനുവലായിട്ട് ചെയ്യേണ്ടി വരും.
ഇന്ത്യക്ക് പുറത്തുള്ളവർക്ക് പേപാലിലൂടെയും പേ ചെയ്യാവുന്നതാണ്. ഡൗൺലോഡ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക.
നമുക്ക് EPUB ഫയലുണ്ട്, അത് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാം. അല്ലെങ്കിൽ PDF ഫയലും ചെയ്യാം. EPUB എങ്ങനെ കാണിച്ചിട്ട് PDF പിന്നെ എല്ലാവർക്കും അറിയുന്നതാണ്. ഇതിങ്ങനെ വായിച്ച് വായിച്ചിട്ട് നമുക്ക് പോകാൻ സാധിക്കും.
ചാപ്റ്റർ മെനു ക്ലിക്ക് ചെയ്താൽ നമുക്ക് ചാപ്റ്റർ വൈസും വായിക്കാൻ സാധിക്കുന്നതാണ്.
നമുക്ക് വോയിസ് ആയിട്ട് കേൾക്കുകയും ചെയ്യാം.
സ്വാഭാവികമായും കൂടുതൽ സംസാരിക്കുക മലയാളികളോടും തമിഴന്മാരോടും മംഗലാപുരക്കാരനോടുമായിരിക്കുമല്ലോ.
കാർട്ട് ലിങ്ക് വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ ഉണ്ടാകും. ആമസോണിലും abdulkaderputhiyangady എന്നടിച്ചാൽ നിങ്ങൾക്ക് പുസ്തകങ്ങൾ ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. മൊത്തം 6 പുസ്തകങ്ങളുണ്ട്. അതിൽ ഏത് വേണമെങ്കിലും ഡൗൺലോഡ് ചെയ്യാം. അവിടെ പൈസ കൂടുതലാണെന്ന് മാത്രം.